ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണേ. അപ്പോൾ ഇത് രാവിലെ ആണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട കേട്ടോ. പാത്തോടെ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയാണ് രാവിലത്തെ. പാത്തൊന്ന് ഒരുപാട് താമസിച്ചായിട്ട് എണീറ്റത്. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മണി അടുപ്പിച്ചായിട്ടുണ്ടായിരുന്നു കേട്ടോ. എണീറ്റ് വന്നപ്പോഴത്തേക്കും ആളിൻ്റെ മൂഡ് അത്ര ശരിയൊന്നുമല്ല. രാവിലെ എണീറ്റാൽ മിക്കപ്പോഴും ഒരു കരച്ചിൽ പതിവാട്ടോ. അത് എന്താണ് അതിൻ്റെ കാരണം എന്നൊന്നുമില്ല, വെറുതെ അവൾ കരയാറുണ്ട്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും അങ്ങ് ഓക്കെ ആവും കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ഒന്നും ഈ പരിപാടിയില്ല. ചിലപ്പം ഉറക്കത്തിൽ നിന്ന് രാത്രിയായിരിക്കും ഈ ഒരു കലാപരിപാടി നടത്തുന്നത്. ഇനി വല്ല സ്വപ്നം കണ്ടിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ വെളുപ്പിനെ ഉണർന്നിട്ടുണ്ടായിരുന്നു. ഞാൻ നമസ്കരിക്കാൻ എണീറ്റ സമയത്തേക്കും ആളെൻ്റെ കൂട്ടത്തിൽ എണീച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എപ്പോഴോ അങ്ങ് ആൾ ഉറങ്ങിപ്പോയി കേട്ടോ. പിന്നെ ഞാൻ വിളിക്കാനും പോയില്ല. ഉണർന്ന് ആ ഉറക്കമൊക്കെ ഒന്ന് ലെവലായിട്ട് വരട്ടെ എന്ന് വെച്ചു. എട്ടര ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ആൾ എണീറ്റ് വന്ന് പല്ലൊക്കെ തേപ്പിക്കാൻ ഞാൻ ഒരുപാട് പാടുപെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മദ്രസയൊന്നും ഇല്ലായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദേ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പുറത്ത് കുറച്ച് കളയൊക്കെ, അതായത് കുറച്ച് പോച്ചയൊക്കെ മഴയൊക്കെ പെയ്ത് കയറി കിടപ്പുണ്ട് കേട്ടോ. അങ്ങനെ കുറേയൊക്കെ ഞങ്ങൾ വൃത്തിയാക്കിയിട്ടുണ്ട്, ഇനി കുറേ വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് കൊണ്ട് തന്നെ എന്താ സമയമെടുത്ത് ചിക്കൻ കറി വെക്കാനൊന്നും നിന്നില്ല കേട്ടോ. ഞാൻ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചി അങ്ങനെയുള്ളതെല്ലാം റെഡിയാക്കി ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ എണ്ണയിലൊന്നും വാട്ടാനൊന്നും നിന്നില്ല കേട്ടോ. ഞാൻ അങ്ങ് ചട്ടിക്കകത്തിട്ട് മുളകും മല്ലിയും ഒക്കെ ഒന്ന് വറുത്ത് കോരി ഇട്ട് കൊടുത്തിട്ട് ചിക്കനൊക്കെ അങ്ങ് മിക്സാക്കി മൊത്തത്തിലങ്ങ് വെച്ചു. അടുപ്പിലിട്ട് വേവിച്ചെടുത്തെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ചിക്കൻ കറി സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് പീസൊക്കെ ഞാൻ കഴുകിയപ്പോൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാത്തുവിന് ഒരു ചെറിയൊരു തട്ടിക്കൂട്ട് കുക്കർ ബിരിയാണിയും കൂടെ റെഡിയാക്കി കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് റെസിപ്പി ഒന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല കേട്ടോ. നമ്മൾ ബിരിയാണി വെക്കുന്ന നമ്മുടെ സ്റ്റൈലെല്ലാം കാണിച്ചിട്ടുള്ളതാണ്. പിന്നെ കുക്കർ ബിരിയാണി ഇൻഷാ അള്ളാ ഇനി ഒരു ദിവസം കാണിക്കാം. കാരണം ഒരുപാട് ലെങ്ത് കൂടിയാൽ നമുക്ക് സേവാക്കി എടുക്കാനും അപ്ലോഡാക്കാനും ഒക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് മെയിനായിട്ട് ഡീറ്റെയിൽ ഒന്നും ഉൾപ്പെടുത്താത്തത് കേട്ടോ, റെസിപ്പിയുടെ ഡീറ്റെയിൽസ് ഒന്നും ഉൾപ്പെടുത്താത്തത്. ചിക്കൻ കറി പിന്നെ സാധാരണ നമ്മൾ ഒരുപാട് കാണിച്ചിട്ടുണ്ടായിരുന്നേ, അതുകൊണ്ട് തന്നെ റെസിപ്പി ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. അങ്ങനെ ഇതെല്ലാം തട്ടിക്കൂട്ടി എടുത്തിട്ട് കറി അങ്ങ് അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ചെങ്കലവയായിരുന്നു. അപ്പോൾ അത് കറി വെക്കുന്നതിന് മുന്നേ വാപ്പ ചിക്കൻ കൊണ്ടുവന്നതുകൊണ്ട് അത് നേരെ അങ്ങ് വെട്ടി കഴുകി ഫ്രിഡ്ജിലോട്ടാക്കിയിട്ടുണ്ട്. തട്ടിക്കൂട്ടി എടുത്തിട്ടുള്ളൊരു ബിരിയാണിയാണ് കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ റെസിപ്പി ഞാനിതിൽ കാണിക്കാതിരുന്നത്. അതുമാത്രമല്ല ലെങ്തും കൂടിപ്പോവും. അപ്പോൾ എന്തായാലും ഒന്ന് ഓട്ടിച്ചങ്ങ് പറഞ്ഞേക്കാവേ. ഞാനൊരു സവോള മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരു സവോള, ഒരു തക്കാളി, കുറച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾ പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല കേട്ടോ. കുറച്ച് ഗരം മസാല, കുറച്ച് ചിക്കൻ മസാല, ഒരു ഇച്ചിരി ചിക്കൻ മസാല ഇട്ടിട്ട് ചിക്കൻ്റെ കൂടെ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ട് കൈ കൊണ്ടങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. തൈരിന് പകരം നാരങ്ങാനീരാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. തട്ടിക്കൂട്ടി വെച്ചത് കൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മുടെ മല്ലിച്ചപ്പോ അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. ഞാൻ പിന്നെ ആഫ്രിക്കൻ മല്ലിയൊക്കെ ഇട്ടിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കിയതാണ്. പിന്നെ തട്ടിക്കൂട്ടി എടുത്തത് കൊണ്ട് ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടോയെന്ന് വെച്ചാൽ ടേസ്റ്റൊക്കെ സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ കുക്കറിലോട്ട് ഒരു ഒരു വിസിലങ്ങോട്ട് കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ അരി ഉണ്ടല്ലോ, കുറച്ച് നേരം വെള്ളത്തിലിട്ട് കുതിർത്തിട്ടാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു പോണി അരിയാണ് എടുത്തിട്ടുള്ളത്. രണ്ടര ഗ്ലാസ് വെള്ളം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കുക്കറിൽ വെക്കുന്നത്, അതുകൊണ്ട് ഇനി കരിഞ്ഞു പോകുമെന്നൊക്കെയുള്ള പേടിയുണ്ടായിരുന്നേ. അങ്ങനെ നമ്മുടെ കുക്കർ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണമായിരുന്നു കേട്ടോ. ഒരു പോണിയുടെ അരിയാണ് ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരു നാഴി, ഒരു പോണി എന്ന് പറയുമ്പോൾ ഒരു നാഴിയുടെ അരി ചോറാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. പക്ഷേ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ബിരിയാണിയുടെ കൂടെ ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് പപ്പടമൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് കുറച്ച് സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഉള്ളി, തക്കാളി, പച്ചമുളക്, കുറച്ച് ഇഞ്ചിയും കൂടെയൊക്കെ ഒന്ന് നുറുക്കിയിട്ട് കുറച്ച് ഉപ്പും കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് കേട്ടോ. ഈ വിനാഗിരി ഒഴിച്ചിട്ടുണ്ടാക്കുന്ന സാലഡിന് ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. തൈരിനേക്കാൾ ഭയങ്കര ടേസ്റ്റാണ് വിനാഗിരി ഒഴിച്ചിട്ടുണ്ടാക്കുന്നത് കേട്ടോ. കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി കൊടുക്കണം വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ അതേ ബിരിയാണിയൊക്കെ പാത്തുക്കുട്ടിക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ചങ്ങ് നിർത്തുകയാണ്. നാളെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും. ബായ്.